അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് കദാലിക്, അത് പ്രകാരം, അതുപോലെ, നഖുസ്സു അലൈക, നഖുസ്സു അലൈക്, ആ താങ്കൾക്ക് നാം ഖസ്സ യഖുസ്സു എന്ന് പറഞ്ഞാൽ കഥ പറയുക, വിവരിക്കുക. ശരിക്ക് ഖസ്സ എന്ന് പറഞ്ഞാൽ തതബ്ബഅൽ അസർ എന്നാണ്, അസറിനെ പിന്തുടരുക എന്നാണ്, അടയാളങ്ങളെ പിന്തുടരുക, ഇതാണ് ഖിസ്സ. കഥ പറച്ചിലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖസസ്. സുഹൃത്ത് തന്നെ നമുക്ക് വന്നില്ല, ഖുസ്സീഹി എന്ന് പറഞ്ഞില്ലേ, ഖുസ്സീഹി, അങ്ങനെ ഖുസ്സീഹി എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ അതായത് പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കുട്ടിയായിരിക്കുമ്പോൾ അതിനെ താബൂത്തിലിട്ടിട്ട് നദിയിൽ ഒഴുക്കിയതിന് ശേഷം മൂസാൻ്റെ ഉമ്മ സഹോദരിയോട് പറയണം ഖുസ്സീഹി എന്ന്, എന്നെ ആ ഒഴുക്കിയോടത്ത് കൂടി തുടരാൻ പറയണം, പിന്തുടരാൻ പറയണം. ഏതായാലും ഇവിടെ പിന്നെ കദാലിക നഖുസ്സു അലൈക, താങ്കൾക്ക് നാം പറഞ്ഞു തരും, വിവരിച്ചു തരും, കഥ പറഞ്ഞു തരും എന്നുള്ളതാണ്. മിൻ അംബാഇ മാ ഖദ് സബഖ്. മിൻ അംബ, അംബ എന്ന് പറഞ്ഞാൽ നബഉൻ, അംബ എന്ന് പറഞ്ഞാൽ വാർത്ത, വാർത്തകൾ, ഖബറുൻ അഖ്ബാർ. പക്ഷേ ഖബറിന്, വാർത്തക്ക് നബ എന്ന് പറയണമെങ്കിൽ അതൊരു ഗൗരവപ്പെട്ട വാർത്തയായിരിക്കണം, വലിയ ഗൗരവപ്പെട്ട വാർത്തയാകുമ്പോഴാണ് നബ എന്ന് പറയുക, അല്ലെങ്കിൽ ഖബർ എല്ലാ വാർത്തകൾക്കും പറയും. ഏതായാലും ഇപ്പം നമ്മൾ അനിന്നബഇൽ അദീം, അനിന്നബഇൽ അദീം എന്താ അന്നബഉൽ അദീം എന്താണ് അവിടെ? ആ അമ്മ യതസാഅലൂൻ അനിന്നബഇൽ അദീം, അനിന്നബ, അന്നബ എന്നാണ്, അതാണ് വാർത്ത, ഗൗരവപ്പെട്ട വാർത്ത. തയ്യിബ്, മിൻ അംബാഇ മാ ഖദ് സബഖ്, സബഖ എന്ന് പറഞ്ഞാൽ മുൻകടന്നു, ഖദ് സബഖ് തീർച്ചയായും മുൻകടന്നു. ഏ മാ ഖദ് സബഖ് എന്ന് പറഞ്ഞാൽ മുൻകടന്ന ഒന്നിൻ്റെ, ഏ മുൻകടന്ന ഒന്നിൻ്റെ എന്ന് പറഞ്ഞാൽ മുൻകടന്ന യാതൊന്നിൻ്റെ നബ വാർത്തകൾ, ആ വാർത്തകൾ അതിൽ നിന്ന് നാം നിനക്ക് കഥിച്ചു തരും. അവിടെ മീൻ എന്ന് പറഞ്ഞാൽ തബഈദിന് വേണ്ടി തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുൻകടന്നവരുടെയും കഥകൾ പറഞ്ഞിട്ടില്ല. ഏഹ് ഇപ്പൊ റസൂലുമാരെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ വറുസുലൻ ലം നഖ്സുസുഹും അലൈക്, കുറേ റസൂലുമാരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ലം നഖ്സുസുഹും എന്നാണ്, നാം എന്ത് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കഥ പറഞ്ഞു തന്നിട്ടില്ല, വിവരിച്ചു തന്നിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഏഹ് കുറേ നബിമാരെ കുറിച്ച് അള്ളാഹു വിവരിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുറേ നബിമാരെ കുറിച്ച് എന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തില്ല. റസൂലുമാരെ കുറേ അയച്ചിട്ടുണ്ട്. ഏഹ് മുന്നൂറ്റി പതിനഞ്ച് റസൂലുമാർ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം നബിമാർ, ഇങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഥ പറഞ്ഞ നബിമാരുണ്ട്, പറയാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് മുൻകടന്നു പോയ യാതൊന്നിൻ്റെ അല്ലെങ്കിൽ യാതൊരു കൂട്ടരുടെ നബഉകളിൽ നിന്ന് ചിലത് ചിലത് അതാണ് ഈ മീൻ താങ്കൾക്ക് നാം വിവരിച്ചു തരും. ഏതുപോലെ? കദാലിക്, ഇതുപോലെ മൂസ, ഹാറൂൻ ഇവരുടെയൊക്കെ ചരിത്രം ഇവിടെ പറഞ്ഞതുപോലെ അള്ളാഹു പറയുന്നത് വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റ, വഖദ് ആതൈനാക, തീർച്ചയായും താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു, മിൻ ലദുന്ന, മിൻ ലദുന്ന എന്ന് പറഞ്ഞാൽ മിൻ ഇൻദിന, നമ്മുടെ പക്കൽ നിന്ന്, ദിക്റൻ, ദിക്റിനെ. വഖദ് ആതൈനാക, തീർച്ചയായും താങ്കൾക്ക് നൽകിയിരിക്കുന്നു, മിൻ ലദുന്ന ദിക്റ, നമ്മുടെ പക്കൽ നിന്നുള്ള ദിക്ർ. ദിക്ർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദിക്റൻ എന്ന് പറഞ്ഞപ്പോൾ ദിക്റൻ അദീമൻ, മഹത്തായ ദിക്ർ എന്നാണ്. മഹത്തായ ദിക്ർ. ഉദ്ദേശം എന്താ ദിക്ർ എന്നുള്ളത്? അവിടെ ഉദ്ദേശം അവിടെ ഉദ്ദേശം ഖുർആനാണ്. ഖുർആനാണ്. വിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പലയിടത്ത് പറഞ്ഞിട്ടുണ്ട് എന്ത്? ഖുർആൻ ദിക്റാണ് എന്നുള്ളത് അല്ലേ? വനസ്സൽന അലൈക ദിക്ർ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. ഏ വനസ്സൽന അലൈക ദിക്ർ, താങ്കൾക്ക് നാം ഈ ദിക്റിനെ ഇറക്കിയിരിക്കുന്നു. ഏ ലിതുബയ്യിന ലിന്നാസ്, താങ്കൾ ജനങ്ങൾക്ക് വ്യക്തമാക്കാൻ, മാ നുസ്സില ഇലൈഹിം, അവർക്ക് അവതരിപ്പിക്കപ്പെടും. അവിടെ അദ്ദിക്ർ എന്ന് പറഞ്ഞെങ്കിൽ കുറേ പണ്ഡിതന്മാർ പറഞ്ഞ അദ്ദിക്ർ അവിടെ ഉദ്ദേശം എന്താണ്? അവിടെ ഉദ്ദേശം ഖുർആനാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇമാം റാസിയൊക്കെ പറഞ്ഞ അവിടെ സുന്നത്താണ് ഉദ്ദേശം. വനസ്സൽന അലൈക ദിക്ർ, താങ്കൾക്ക് നാം സുന്നത്തിനെ ഇറക്കി. അദ്ദിക്ർ എന്ന് പറഞ്ഞാൽ സുന്നത്ത്. എന്തിന്? ലിതുബയ്യിന ലിന്നാസ്, താങ്കൾ ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കാൻ. മാ നുസ്സില ഇലൈഹിം, അവർക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് നുസ്സില ഇലൈഹിം, അത് ഖുർആനാണ്. ആ ഖുർആനെ വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ എന്ത് പറഞ്ഞു? വനസ്സൽന അലൈക ദിക്ർ, അദ്ദിക്റിനെ താങ്കൾക്ക് ഇറക്കി. അദ്ദിക്ർ എന്ന് പറഞ്ഞാൽ അവിടെ സുന്നത്താണ് എന്നാണ് ഇമാം റാസിയൊക്കെ പറഞ്ഞത്. പക്ഷേ ഭൂരിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് നസ്സൽന അലൈക ദിക്ർ എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റിടത്തൊക്കെ പറഞ്ഞത് ദിക്ർ എന്താ? ഇപ്പൊ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നസ്സൽന അലൈക ദിക്ർ. ഏഹ് അതേപോലെ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും ദിക്ർ എന്ന് പറഞ്ഞത് ഖുർആനെ കുറിച്ചാണ്. അതാണ് ഇവിടെ ഉദ്ദേശം. വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റ, ഏ നമ്മുടെ പക്കൽ നിന്ന് താങ്കൾക്ക് നാം ദിക്റിനെ നൽകിയിരിക്കുന്നു. ആ ദിക്റിലാണ് എന്തുള്ളത്? എന്തുള്ളത്? ഇപ്പറയപ്പെട്ട മുൻകടന്നവരുടെ നബഉകൾ, വൃത്താന്തങ്ങൾ ഉള്ളത്. ഏ അതുകൊണ്ട് തന്നെ നഖുസ്സു അലൈക, നാം താങ്കൾക്ക് കഥിച്ചു തരുന്നതാണ്. എന്തുകൊണ്ടാണ് കഥിച്ചു തരുന്നത്? എന്തുകൊണ്ടാണ് കഥിക്കാൻ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയുൻ ഉമ്മിയാണ്, ഉമ്മിയായ നബിയാണ്, നിരക്ഷരനായ നബിയല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായിക്കൂല, എഴുതുമായിരുന്നില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അക്കാലഘട്ടത്തിലെ സംഭവങ്ങൾക്ക് സാക്ഷിയല്ല. അതുകൊണ്ടാണ് ചില കഥകൾ പറയുമ്പോൾ വമാ കുൻത ലദൈഹിം ഇദ് യഖ്തസിമൂൻ, അവർ തർക്കിക്കുന്ന സമയത്ത് താങ്കൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. ഏഹ് തിൽക്കമിൻ അൻബാഇ റുസുൽ, റസൂലുമാരുടെ കഥകളും വൃത്താന്തങ്ങളുമാണ് ഇത്. ഇത് നടക്കുന്ന സമയം താങ്കൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ വായിച്ച് ഉൾക്കൊള്ളുന്നവനോ എഴുതി രേഖപ്പെടുത്തുന്നവനോ ആയിരുന്നില്ല. ഏഹ് അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നത്? ഈ ഗതകാലങ്ങളിൽ കഴിഞ്ഞു പോയ വൃത്താന്തങ്ങളെ റസൂലുള്ളാഹിക്ക് എന്ത് ചെയ്യണത്? പറഞ്ഞു കൊടുക്കുന്നത്, കഥിച്ചു കൊടുക്കുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കഥിച്ചത് എവിടെയാണ്? അത് വിശുദ്ധ ഖുർആൻ മുഖാന്തരമാണ്. അതാണ് വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റ.